Mutual ഫണ്ടിൽ S I P ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊരു ചോദ്യം തോന്നിയിട്ടുണ്ടോ? അതായത് മാർക്കറ്റ് അപ്പ് ആകുമ്പോഴാണോ ഡൗൺ ആകുമ്പോഴാണോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? ആ ഒരു S I P start ചെയ്യേണ്ട സമയം എപ്പോഴാണ്? എങ്കിൽ അതിന് ഉത്തരം എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ S I P ആയിട്ട് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ നോർമലി ഒരു പത്ത് തൊട്ട് പതിനഞ്ച് വർഷത്തെ ഒരു ലോങ് ടൈം പീരീഡിലോട്ടായിരിക്കുമല്ലോ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മാർക്കറ്റ് അപ്പ് ആണെങ്കിലും ഡൗൺ ആണെങ്കിലും നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് S I P ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അത് അതിനൊരു പ്രശ്നമേ അല്ല. എന്നാൽ നമ്മളൊരു ലംസം എമൗണ്ട് ആണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ, അതായത് ഓരോ മാസവും ഇന്ന തുക നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, നമ്മുടെ കയ്യിൽ ഒരു നിശ്ചിത ഒരു രൂപയുണ്ട്, ഒന്നെങ്കിൽ അമ്പതിനായിരം രൂപയുണ്ട്, അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയുണ്ട്. ആ ഇരുപതിനായിരം രൂപ നമ്മൾ ഒറ്റ തവണയായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ ഒരു റിട്ടേൺ എടുത്ത് മാറാൻ നോക്കുന്നു. ഈ ഒരു രീതിയാണ് നമ്മുടെ പ്ലാനെങ്കിൽ നമുക്ക് ഒരു ഡൗൺ വരുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാം. Mutual Fund ലോങ് ടൈമിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഡൗൺ ആണോ അപ്പ് ആണോ എന്ന് നോക്കേണ്ട കാര്യമില്ല. നമുക്ക് എപ്പം വേണമെങ്കിലും നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. എന്നാൽ ഒരു ലംസം എമൗണ്ട് നമ്മൾ കയ്യിലിരിപ്പുണ്ട്. ആ ഒരു ഇരുപതിനായിരം രൂപ, എക്സാമ്പിളായിട്ട് ഇരുപതിനായിരം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഒരു ചെറിയൊരു ഡൗൺ വന്ന അല്ലെങ്കിൽ ഒരു കറക്ഷൻ വരുന്ന ഒരു സമയമുണ്ടെങ്കിൽ ആ സമയത്ത് ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടെ റിട്ടേൺ പെട്ടെന്ന് തന്നെ എടുത്ത് നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് എക്സിറ്റ് ആകാൻ പറ്റും. അതായത് ഇന്ന് മാർക്കറ്റ് അപ്പാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൻ്റെ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുന്ന N A V, net asset value ഉണ്ട്. ഓരോ യൂണിറ്റിനും ഇന്ന വാല്യൂ അതിന് അലോക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിലോട്ട് കടക്കും മുമ്പ് ഇന്നത്തെ ഒരു യൂണിറ്റിൻ്റെ പ്രൈസ് ഇരുപതാണെന്ന് ഓർക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇരുപതിനായിരം രൂപയുണ്ട്. ഇരുപതിനായിരം രൂപ ഇരുപത് എൻ എ വി ഉള്ള ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇരുപതിനായിരം ബൈ ട്വൻറ്റി നമുക്ക് ആയിരം യൂണിറ്റാണ് ലഭിക്കുക. രണ്ടാമത്തെ കേസ് നോക്കുക. നാളെ മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് കറക്റ്റ് ചെയ്തു, നെറ്റ് അസറ്റ് വാല്യൂ പത്തൊമ്പതായിട്ട് കുറഞ്ഞു. അപ്പോൾ നമ്മൾ ആ ഇരുപതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇരുപതിനായിരം ബൈ പത്തൊമ്പത് നോക്കുമ്പോൾ ആയിരത്തി അമ്പത്തിരണ്ട് യൂണിറ്റ് നമുക്ക് ലഭിക്കും. നമുക്ക് ഓരോ ഷെയർ ലഭിക്കുന്ന പോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിൽ യൂണിറ്റ് ആയിട്ടാണ് ലഭിക്കുന്നത്. ആ ഓരോ യൂണിറ്റിൻ്റെയും വാല്യൂ ആണ് നമുക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്രോത്ത് നിർണ്ണയിക്കുന്നത്. അപ്പോൾ കേസ് വണ്ണിൽ നമ്മൾ ഇരുപത് രൂപ എൻ എ വി ഉള്ളപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആയിരം യൂണിറ്റാണ് ലഭിക്കുന്നത്. ഇരുപത് രൂപ ആ സമയത്ത് ഇൻവെസ്റ്റ് ചെയ്തു, നമ്മുടെ എൻ എ വി ഇരുപത്തൊന്നായി പിറ്റേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും, അല്ലെങ്കിൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേനും. അപ്പോൾ നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൻ്റെ വാല്യൂ ഇരുപതിനായിരത്തിൽ നിന്ന് ഇരുപത്തോരായിരമായി ഉയർന്നു. നമുക്ക് ആയിരം രൂപ അവിടെ profit കിട്ടിയിട്ടുണ്ട്. ഈ സെക്കൻഡ് കേസിൽ നമ്മൾ പത്തൊമ്പതായപ്പോഴാണ് ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ആയിരത്തി അമ്പത്തിരണ്ട് യൂണിറ്റ് ഉണ്ട്. സെയിം കേസ് നമുക്ക് ഇരുപത്തൊന്ന് യൂണിറ്റായി, ഇരുപത്തൊന്ന് unit price N A V ഇരുപത്തൊന്നായി പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ. അപ്പോൾ നമുക്ക് ഇരുപത്തൊന്ന് ഇൻറ്റു ആയിരത്തി അമ്പത്തിരണ്ട് ഈക്വൽ ടു ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റി രണ്ട് രൂപ നമുക്ക് പ്രോഫിറ്റായി. അതായത് ആ ചെറിയൊരു ഒരു രൂപ വ്യത്യാസത്തിൽ തന്നെ നമുക്ക് ആയിരത്തി തൊണ്ണൂറ്റി രണ്ട് രൂപയോളം profit വ്യത്യാസം വന്നു. സോ അങ്ങനെ ഒരു ലംസം എമൗണ്ട് നമ്മൾ പെട്ടെന്നൊന്ന് വിഡ്രോ ചെയ്യാനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു മാർക്കറ്റ് ഡൗൺ ആകുമ്പോൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷേ അങ്ങനെ ഒരു ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും നമ്മൾ മൂന്ന് മണിക്ക് മുമ്പ് നമ്മുടെ ട്രാൻസാക്ഷൻ പ്രൊസീജിയർ എല്ലാം കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതായത് മൂന്ന് മണിക്ക് മുമ്പ് ഇൻവെസ്റ്റ് ചെയ്ത് ട്രാൻസാക്ഷൻ ബ്രോക്കറിൻ്റെ അടുത്തുനിന്നും Mutual Fund ഹൗസിൽ ക്ലിയറൻസ് എല്ലാം നടന്നെങ്കിൽ മാത്രമേ ഈ ഒരു പത്തൊമ്പത് എന്നുള്ള ഒരു വാല്യൂവിൽ നമുക്ക് നെറ്റ് അസറ്റ് വാല്യൂവിൽ നമുക്ക് Mutual Fund യൂണിറ്റ് അലോക്കേറ്റ് ചെയ്ത് കിട്ടുകയുള്ളൂ. സോ അതുകൊണ്ട് നമുക്ക് മാർക്കറ്റ് അപ്പാണോ ഡൗൺ ആണോ നമുക്ക് എല്ലാ ദിവസവും കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അത് മാറും. എന്നാലും നമുക്കൊരു ഡൗൺ ട്രെൻഡ് പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണെങ്കിൽ നമ്മളൊരു ഉച്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ ആ ട്രാൻസാക്ഷൻ നമ്മൾ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ, ഫണ്ടൊക്കെ ഇട്ട് നമ്മുടെ ബ്രോക്കറേജ് ഫണ്ട് ഇട്ടു അവർ അവിടുന്ന് ക്ലിയർ ചെയ്ത് സെറ്റിൽമെന്റ് എല്ലാം നടത്തി വേണം ഈ ഒരു ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്യാൻ. എങ്കിൽ മാത്രമേ മൂന്ന് മണിക്ക് മുമ്പ് അവർ ആ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു കട്ട് ഓഫ് റേറ്റിൽ നമുക്ക് net N A V unit price നമുക്ക് ലഭിക്കത്തുള്ളൂ. സോ അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ തയ്യാറെടുക്കുന്നത് ഉച്ചയ്ക്ക് മുമ്പ് ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ മുമ്പേ തന്നെ ആ ഒരു ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് മൂന്ന് മണിക്ക് മുമ്പ് ആ മൂന്ന് മണിയുടെ കട്ട് ഓഫ് ടൈമിൽ വെച്ചുള്ള എൻ എ വി നമുക്ക് ലഭിക്കത്തുള്ളൂ. മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ശ്രദ്ധിക്കാം. ഇങ്ങനെ ഒരു SIP നമ്മൾ SIP ആയിട്ട് തന്നെ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനൊരു ലോങ് ടൈം പീരീഡിൽ. അപ്പോൾ സാധാരണയായി നമ്മളൊക്കെ മന്ത്ലി SIP ചെയ്യാറുണ്ട്. നമ്മൾ ഒട്ടുമിക്കതും തന്നെ സാലറി ക്രെഡിറ്റ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ, അല്ലെങ്കിൽ ആദ്യത്തെ മന്ത്ലി മാസത്തിൻ്റെ ആദ്യത്തെ ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ എട്ട് ദിവസം തന്നെയായിരിക്കും നമ്മുടെ ഓട്ടോ കട്ട് അല്ലെങ്കിൽ SIP investment നടക്കുക. അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ നമുക്കൊരു സാലറി ക്രെഡിറ്റ് ആയാൽ തന്നെ നമ്മുടെ ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ആദ്യം പൊക്കോളും. അതിലോട്ട് നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഓട്ടോ പേ ആയിട്ട് നമുക്ക് എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതേപോലെ തന്നെ നമുക്ക് ഇടയ്ക്ക് നമുക്ക് SIPയുടെ എമൗണ്ട് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിനായിട്ട് നമ്മുടെ SIPയിൽ ചെല്ലുമ്പോൾ ആ ഡാഷ്ബോർഡ് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് എഡിറ്റ് ഓപ്ഷൻ ഉണ്ട്. അവിടെ കയറി നമുക്ക് ആഡ് എമൗണ്ട് ഉണ്ട്. നമുക്ക് എമൗണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യാം. വേണമെങ്കിൽ ഇപ്പോൾ രണ്ടായിരമാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു മൂവായിരത്തിലോട്ട് നമുക്ക് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ, നമുക്കൊരു സാലറി ഹൈക്കൊക്കെ വരുവാണെങ്കിൽ മൂവായിരം മാസം തോറും മൂവായിരം രൂപ മാസം തോറും SIP ആയിട്ട് പോകുന്ന രീതിയിൽ നമുക്ക് അതിനെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇനി അതുമാത്രമല്ല, അവിടെ ഒരു നമുക്കൊരു ഇത്ര നാൾ കൂടുമ്പോൾ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് കൂട്ടാനുള്ള അവസരമുണ്ട്. അതായത് ഓരോ ആറ് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഓരോ വർഷം കൂടുമ്പോഴും നമ്മുടെ SIP amount ഒന്നെങ്കിൽ പെർസെൻറ്റേജ് വെച്ച് നമ്മളിപ്പോൾ ഇടുന്ന എത്രയാണോ അതിൻ്റെ ഒരു പെർസെൻറ്റേജ് ടെൻ പെർസെൻറ്റേജോ ട്വൽവ് പെർസെൻറ്റേജോ ട്വൻറ്റി പെർസെൻറ്റേജോ വെച്ച് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതും അല്ലെങ്കിൽ നമുക്ക് ഇത്ര രൂപ വെച്ച് നൂറ് രൂപ വെച്ച് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ വെച്ച് ആറ് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഓരോ വർഷവും കൂടുമ്പോൾ അഞ്ഞൂറ് രൂപ വെച്ച് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ വെച്ച് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റെപ്പ് അപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷനും എനേബിൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം നമുക്കൊരു സാലറി ഹൈക്കൊക്കെ എല്ലാ വർഷവും തന്നെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ആയിരം രൂപ പെർ ഇയർ നമുക്കൊരു സാലറി ഹൈക്ക് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജ് ട്വൻറ്റി പെർസെൻറ്റേജ് മാറ്റി വെക്കുക. അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റെപ്പ് അപ്പ് ചെയ്ത് ആഡ് ചെയ്ത് പോവുക. ഇങ്ങനെ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ലോങ് ടൈം ഗോൾ നോക്കുമ്പോൾ നമ്മുടെ ഒരു S I P normal perform ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൻ്റെ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഓട്ടോ പേ ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ അതിൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് കാണത്തില്ല. എന്നാൽ നമ്മുടെ ആ ആപ്ലിക്കേഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കുക, അതിൻ്റെ Mutual Fund ഡാഷ്ബോർഡ് ചെല്ലുക, SIP dashboard ചെല്ലുക. അപ്പോൾ ഈ ഫണ്ട് ചേഞ്ച് ചെയ്യാനുള്ള എമൗണ്ട് ചേഞ്ച് ചെയ്യാം, അതേപോലെ തന്നെ ഡേറ്റ് നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, ആ ഓപ്ഷൻ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്ന ആ ഒരു ഓപ്ഷൻ യൂസ് ചെയ്യാം. അപ്പം ഈ രണ്ട് കാര്യങ്ങളും കൂടെ നമുക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ SIP അല്ലെങ്കിൽ Mutual Fund നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പെർഫോമൻസ് ലഭിക്കുന്നതിലേക്ക് നമുക്ക് കാണാം. ഓക്കെ, അതൊന്ന് നമുക്ക് പ്രയോജനപ്പെടുത്താം.
കൂടാതെ നമ്മുടെ മൈക്രോസോഫ്റ്റ് എക്സലിന്റെ ബേസിക് ടു അഡ്വാൻസ്ഡ് കോഴ്സ് ഇപ്പോൾ രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിലോട്ട് ആ, നിങ്ങൾക്ക് എൻറോൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മളതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യേണ്ട ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് നടത്തിക്കൊണ്ട് നമുക്ക് ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഇ എം ഐയോ യു പി ഐ വഴിയെല്ലാം നമുക്ക് പേയ്മെൻറ്റ് നടത്താം. പേയ്മെൻറ്റ് നടത്തിക്കൊണ്ട് നമുക്ക് ആ ഒരു ഫ്യൂച്ചർ അപ്ഡേറ്റ്, എ ഐ ഉൾപ്പെടെയുള്ള ഫ്യൂച്ചർ അപ്ഡേറ്റിലോട്ട് നമുക്ക് ആ ഒരു എക്സലിന്റെ കോഴ്സ് നമുക്ക് എൻറോൾ ചെയ്യാം. ഓക്കെ.